ഇവിടെ അണ്ണാൻകുഞ്ഞിനെ ഈ തണുപ്പിച്ചിട്ടുണ്ട്.
തണുപ്പിക്കുക, കുളി കുളിച്ച് തോത്തി കൊടുക്കണേ.
ഉം, എന്താ ആ ആ അത് കുളിച്ച് തോർത്തി കൊടുക്കണാണ്.
അണ്ണാ കുഞ്ഞിനെ തിളപ്പിച്ചിട്ടുണ്ട്. എന്താ സൂപ്പ് വെക്കുക ഞാൻ.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ അണ്ണാൻകുഞ്ഞിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് ദിവസമായല്ലോ. പക്ഷെ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് അവനെ കുളിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. അവൻ്റെ ആദ്യത്തെ കുളിയാണ് കേട്ടോ. കാരണം അവനിപ്പോൾ സ്മെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുളിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അവനൊക്കെ ഒന്ന് പാലൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കാമെന്ന് വിചാരിച്ച് പിന്നെ അവനെ കുറച്ച് നേരം കളിക്കാൻ വിട്ടു. അവൻ്റെ കൂട്ടിൽ അവൻ തന്നെ ഒരു ഹോളൊക്കെ ഉണ്ടാക്കി കേവ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മാമ പറഞ്ഞിട്ടാണ് ചകിരി വെച്ചാൽ നല്ലതായിരിക്കും ഈ അണ്ണാനിക്കൊക്കെ, അവർക്ക് കൂടുണ്ടാക്കാനും അതിൽ താമസിക്കാനും കുറച്ചുകൂടെ കംഫർട്ടബിളാന്ന് പറഞ്ഞ് ഞാൻ ചകിരിയെല്ലാം വെച്ച് സെറ്റ് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ സ്മെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ചകിരിയും അതിനകത്ത് വെച്ചിരിക്കുന്ന പഞ്ഞിയും എല്ലാം ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. അവനെ കുളിപ്പിച്ച് അവനിക്ക് പുതിയ ചകിരിയൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കാന്നുള്ളതാണ് ഇനി അടുത്ത പ്ലാന്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അവനെ കുളിപ്പിക്കാവോ ഇല്ലേന്ന്. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി അവനെ കുളിപ്പിക്കാം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഷാമ്പു എല്ലാം എടുത്ത് അവനെ ഒന്ന് കുളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവനക്ക് അറിയില്ല എങ്ങനെ കുളിപ്പിക്കണ്ടേന്നൊക്കെ. പക്ഷേ എന്തൊക്കെയോ അങ്ങ് ചെയ്തു. വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ടെൻഷനായിപ്പോയി. അവൻ പേടിച്ചു, ആകെ വെപ്രാളപ്പെട്ടു പോയി. അവനാകെ വിറക്കുന്നുണ്ടായിരുന്നു വെള്ളം ഒഴിച്ചപ്പോൾ. ആദ്യമായിട്ട് അവനും വെള്ളം കാണുമല്ലേ, ഞങ്ങൾക്കാണെങ്കിൽ കുളിപ്പിക്കാനൊന്നും അറിയൂല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പാത്രത്തിൽ വെള്ളമൊക്കെ നിറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വെച്ച് എന്തെങ്കിലും പറ്റിപ്പോവോന്ന് വിചാരിച്ച്. പക്ഷെ അവൻ ഉഷാറായിട്ടാ. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവനക്ക് ഉറക്കമൊക്കെ വന്ന പോലെ. ഉമ്മ വന്നിട്ട് അവനിക്ക് ടർക്കിയൊക്കെ കൊടുത്ത് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി. അവൻ നല്ല ഉഷാറായി കുളിച്ച് കുട്ടപ്പനായിട്ടാ. പിന്നെ അവനിക്ക് കഴിക്കാനുള്ള പാലൊക്കെ കൊടുത്ത് കൊടുത്തോണ്ടിരുന്നതാണ്.
ഞങ്ങളാദ്യം പാലൊക്കെ കൊടു.
ഇപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ കൊടുക്കാൻ തുടങ്ങി. ആപ്പിൾ ജ്യൂസും പേരക്ക ജ്യൂസൊക്കെ കൊടുക്കാൻ തുടങ്ങി. അവൻ നന്നായിട്ട് കുടിക്കുന്നുണ്ട്, വലിച്ചു കുടിക്കുന്നുണ്ട്. അവൻ കൈയെല്ലാം വെച്ച് കുഞ്ഞുങ്ങളൊക്കെ കൈ പിടിച്ച് കുടിക്കില്ല, അതുപോലെ കുടിക്കുന്നുണ്ട് അവൻ. നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. പിന്നെ ഞാൻ അണ്ണാൻകുഞ്ഞിൻ്റെ ചകിരിയും ബെഡ്ഷീറ്റൊക്കെ ചേഞ്ചാക്കി കൊടുത്തു. പുതിയതായിട്ടുള്ള ചകിരി വെച്ചു ക്ലീൻ ചെയ്തിട്ട്. പിന്നെ ബെഡ്ഷീറ്റ് ഒരു ഷീറ്റ് ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തു. അവനിക്ക് കുളിച്ചത് കൊണ്ടും ഫുഡ് കഴിച്ച് കഴിഞ്ഞതുകൊണ്ടൊക്കെ നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഞങ്ങൾ അവനെ കിടത്തി ഉറക്കി. അവൻ വേഗം കിടന്നു. ജസ്റ്റ് തടവി കൊടുത്തപ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അണ്ണാൻകുഞ്ഞ് കുറച്ച് വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അവൻ ഇത്തിരി വികൃതി കൂടിയിട്ടുണ്ട്. പക്ഷെ അവനിക്ക് ഫുഡ് കഴിക്കാൻ തനിയെ അറിയാൻ പറ്റുന്നില്ല. ബാക്കിയെല്ലാം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. എന്തായാലും അവൻ്റെ അടുത്ത വികൃതികളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.